ഇന്ന് നമ്മളെ ഒരു വേദഭാഗം വായിച്ചില്ലായിരുന്നോ?
ഉം. ആ.
ഏതായിരുന്നു അത്?
യോഹന്നാൻ അഞ്ചാം
എന്നാൻ
ആ
അധ്യായം ഓ, അഞ്ചാം അധ്യായം മറ്റേ കുളക്ക കുളക്കരയില.
ആ അഞ്ചാം അധ്യായത്തിലെ ബെത്സയിദ കുളക്കടയിലെ അല്ലേ?
ആ.
ഉം.
അതിനകത്ത് എന്തായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചേ?
ബെത്സയിദ കുളക്കരയിലെ
യേശു ആണെങ്കിൽ ഒരു തളർവാദിയെ സുഖപ്പെടുത്തുന്ന കാര്യം കാണിക്കാം.
ആ അത് എത്ര വർഷമായിട്ടായിരുന്നു രോഗിയായിട്ട്?
മുപ്പത്തെട്ട് വർഷം
മുപ്പത്തെട്ട് വർഷമായിട്ട് കിടപ്പായിരുന്നു. ആ, അപ്പം യേശു അവനെ
സൗഖ്യപ്പെടുത്തി.
സൗഖ്യപ്പെടുത്താനായിട്ട് പോവുക. ഇതിപ്പോൾ എന്തൊക്കെ സംഭവങ്ങൾ അവിടെ നടക്കുന്നേ? യേശു അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ അവ അവരെ അവരുടെ ഒത്തിരി കുരുടന്മാരും അന്ധന്മാരും ഒക്കെ ഉള്ള സ്ഥലമാണ്, സാധാരണ അവിടെ വന്ന് കിടക്കുന്ന സ്ഥലമായിരുന്നു അല്ലേ?
ഉം.
ഉം.
ആ അപ്പം അവനോട് എന്താ ചോദിച്ചേ? അവൻ വളരെ നാളിൽ കിടപ്പാണെന്നറിഞ്ഞുകൊണ്ട് അവൻ അവരോടെന്താ ചോദിച്ചേ?
സുഖ നിനക്ക് സുഖപ്പെടുത്താൻ ആഗ്രഹമുണ്ടോന്ന്.
ആ സുഖപ്പെടാനായിട്ട് ആവശ്യമുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എന്താ പറഞ്ഞവന്?
ആഗ്രഹമുണ്ടെന്ന്.
ആ ആഗ്രഹമുണ്ട്,
ആഗ്രഹമുണ്ട്. എന്നെ ആ
എന്നെ ആ കുളത്തിലോട്ട് കലങ്ങാൻ നേരത്ത് കുളത്തിൽ ഇറക്കാൻ ആരുമില്ല.
ആ ആരുമില്ല. അപ്പം എന്തു പറഞ്ഞു?
അന്നേരം അന്നേരം യേശു ചോദിച്ചു, നിനക്ക് സൗഖ്യപ്പെടാൻ ആഗ്രഹമുണ്ടോ എന്ന്.
ആ അപ്പം
അന്നേരം സൗഖ്യമാവാൻ ആഗ്രഹമുണ്ടെന്ന് ആ രോഗി പറഞ്ഞു.
ആ അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന എന്താ കാര്യമാണെന്നറിയോ? നമ്മുടെ ജീവിതമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ആരുമില്ലാത്തവന് ഞാനുണ്ട്, എൻ്റെ യേശുവുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ?
ഉം.
അവിടെ അവിടെ അവൻ്റെ നിസ്സഹായതയും അവൻ്റെ അവന് സൗഖ്യമാകാനുള്ള അവൻ്റെ അതിയായ ആഗ്രഹവും അവൻ്റെ യേശുവിലുള്ള അടിയുറച്ച വിശ്വാസവും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്.
വിശ്വാസം.
ഏ
ഉം.
ഉം.
പിന്നെ തളർന്നു കിടന്ന അവനെ ഇറക്കാനായിട്ട് ആരും ഇല്ലായിരുന്നല്ലോ.
ഇല്ല.
ഇല്ല.
അതുപോലെ നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും ഇല്ലേ, പല വ്യാധികൾ, സങ്കടങ്ങൾ, ഏ ദുഃഖങ്ങൾ, അല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ടുള്ള രോഗങ്ങൾ, പല ദുഷ് അതിനേക്കാളേറെ ചില ദുശീലങ്ങളൊക്കെ കാണുമായിരിക്കും. ഏ അപ്പോൾ ആൾക്കാർ കാണുമ്പം നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ പോകുന്നവരായിരിക്കും. പക്ഷേ നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ നമുക്കിപ്പോൾ ഒരു ചെറിയ ദുശീലങ്ങളിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് സഹായിച്ച് ഞാനുണ്ട് എന്ന് പറഞ്ഞ് അവർക്കൊരു മെൻ്റൽ സപ്പോർട്ട് നൽകി അവർക്ക് രക്ഷയിലേക്ക് പോകാൻ, അവരുടെ ആ ദുശീലത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആരുമില്ല. എല്ലാവരും ചുറ്റും നിന്ന് കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും ഒക്കെ ഇന്നത്തെ കാലത്ത് ആൾക്കാരുള്ളൂ. പക്ഷെ അവന് അവരുടെ ഉള്ളിൽ കാണുമായിരിക്കും ഒന്ന് നന്നാവണമെന്ന് അല്ലേ,
ഉം.
ഉം.
നല്ല നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ അവനിതെങ്ങനെ ആരോട് പറയും, എങ്ങനെ പറയും എന്നൊക്കെയുള്ള വിഷമത്തിൽ ഇരിക്കുന്നവരൊക്കെ കാണും. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അപ്പം നമുക്ക് യേശുവിനറിയാം അവൻ തളർവാദ രോഗിയാണ്, അവന് സൗഖ്യപ്പെടാനായിട്ട് ആഗ്രഹമുണ്ടെന്നുള്ള കാര്യം യേശുവിനറിയാം. പക്ഷേ യേശു തന്നെ അവനോട് ചോദിക്കുക, കാരണം നമുക്ക് തന്നെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടാകണം. ഇപ്പോൾ ഒരു മദ്യപാനിയാണെങ്കിൽ അല്ലെ പുകവലിയാണെങ്കിൽ എന്തെങ്കിലും ഒരു ദുശീലങ്ങളാണെന്ന് വെച്ചു. അപ്പം നമ്മളതങ്ങനെ കണ്ടിന്യൂ ചെയ്യുമല്ലോ. നമ്മൾക്ക് പലരും നമ്മളെ ഉപദേശിക്കുമ്പം നമ്മൾ തന്നെ ഒന്ന് വിചാരിക്കണം നന്നാവണമെന്ന്, അല്ലേ? നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം നമുക്കുണ്ടാകണം. ആഗ്രഹം ഉണ്ടായാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പം പഠിക്കുന്ന കാര്യത്തിലാണ് നമ്മളെല്ലാവരും ചുറ്റി നിന്ന് നീ പഠിയടാ പഠിയടാ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്ക് പഠിക്കണമെന്നൊരാഗ്രഹം വേണം, അല്ലേ?
ഉം.
ഉം.
അതുപോലെ തന്നെയാണ് യേശു. യേശുവിനറിയാം അവന് സൗഖ്യം വേണമെന്ന്. പക്ഷേ അവൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കാൻ യേശു ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് സൗഖ്യപ്പെടാൻ താല്പര്യമുണ്ടോ എന്ന് യേശു ചോദിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു സൗഖ്യപ്പെടാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവന് യേശു യേശുപ്പച്ചൻ സൗഖ്യം കൊടുക്കുവാണ്. ഏ അപ്പോൾ അങ്ങനെ നമ്മുടെ ജീ അടുത്തേക്ക് ആരേലും ഒരു സഹായമായിട്ട് വരുവോ, ഒരു ചോദിച്ചു വരുവോ ചെയ്യുമ്പോൾ നമ്മളവരെ നിരുത്സാഹപ്പെടുത്താനോ അല്ല നമ്മുടെ കാര്യം കഴിഞ്ഞിട്ട് ചിലർ ഈ ഇപ്പോൾ ആ കുളത്തിൽ അവനെ ഇറങ്ങാൻ ഇറക്കാനായിട്ട് ആരുമില്ലായിരുന്നു, സഹാ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ലായിരുന്നു, അല്ലേ?
ഉം.
ഉം.
കാരണം എല്ലാവരും ഇപ്പം നമ്മളാണേലും അതെ, ഇപ്പം നമ്മളൊരു കുഴിയിലോട്ട് വീഴാൻ പോകും, നമ്മുടെ കൂടെ ആരെങ്കിലും നമ്മൾ രക്ഷപ്പെടാനല്ലേ നോക്കുകയുള്ളൂ, വേറെ ആരും രക്ഷപ്പെടുത്താനായിട്ട് നോക്കത്തില്ല.
ഉം.
പക്ഷേ അങ്ങനെ അല്ല, അങ്ങനെയല്ല വേണ്ടത് എന്ന് യേശുപ്പച്ചൻ നമ്മളോട് പറയുന്നത്. ഏ മറ്റുള്ളവരെയും കൂടെ നമ്മൾ സഹായിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ ഒരു ഫ്രണ്ട്സോ ഏ നമ്മുടെ കൂടെ പഠിക്കുക ആരെങ്കിലും നമ്മളോടൊരു സഹായം ചോദിച്ചാലോ, നമ്മൾ നിസ്സഹായാവസ്ഥയിൽ കിടക്കുന്ന കണ്ടാൽ, അതൊരു ജീവി ഒരു ജീവനുള്ള വസ്തു മീൻസ് ഒരു പട്ടിയാ പൂച്ചയാണെങ്കിൽ പോലും നമുക്ക് സഹായിക്കാൻ പറ്റുന്ന, നമ്മൾ നമ്മളെക്കൊണ്ട് ഒത്തിരി ഒന്നും പറ്റിയില്ലേലും പറ്റാവുന്ന സഹായം നമ്മൾ ചെയ്യണം. അതാണ് യേശുപ്പച്ചൻ നമ്മളോട് പറയുന്നത്. പിന്നെ യേശുപ്പച്ചനിൽ നമുക്ക് പൂർണ്ണ വിശ്വാസവും വേണം. ഏ ചിലപ്പോൾ നമുക്ക് വിശ്വാസം അയ്യോ ഇതൊക്കെ സംഭവിക്കുമോ നടക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയം നമ്മുടെ ഉള്ളിൽ കാണും. അപ്പോൾ അത് നമ്മുടെ ഉള്ള ഈ ഉള്ളം യേശുപ്പച്ചനറിയാം കേട്ടോ.
ഉം.
അപ്പോൾ യേശുപ്പച്ചൻ യേശുപ്പച്ചനോട് പറയും, എനിക്കിങ്ങനെ നല്ല കുട്ടിയായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട് യേശുപ്പച്ച, നല്ല മക്കളായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് പറ്റുന്നില്ല. ഏ ചില കാര്യങ്ങളൊക്കെ പപ്പായും അമ്മയൊക്കെ പറഞ്ഞു തരുമ്പം അനുസരിക്കാനൊക്കെ ഞങ്ങൾക്ക് പാടാണ്. ഏ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മൾ കുട്ടികളല്ലേ, നമ്മൾ കുട്ടികളാകുമ്പോൾ അങ്ങനെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയാണ്. അപ്പോൾ യേശുപ്പച്ചനോട് പറയണം, യേശുപ്പച്ച ഞങ്ങളുടെ മാതാപിതാക്കളെയൊക്കെ അനുസരിച്ച് ജീവിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കണേ, ഏ മുതിർന്നവരെ ബഹുമാനിക്കാനും ഏ പിന്നെ അധ്യാപകരുടെ വാക്കുകൾ ശ്രവിക്കാനും കൂട്ടുകാരെ സഹായിക്കാനും എല്ലാം നമ്മൾ യേശുപ്പച്ചനോട് ആ ആഗ്രഹം നമ്മൾ പറയണം കേട്ടോ.
ഉം.
ഉം.
അപ്പം അങ്ങനെയാണ് യേശുപ്പച്ചൻ നല്ല മക്കളായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തിലും യേശുപ്പച്ചൻ്റെ കരുണയും സ്നേഹവും സംരക്ഷണവും സഹായവും ഒക്കെ നമുക്ക് വേണം. അപ്പോൾ അങ്ങനെ ജീവിച്ചാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഉം.
ആ അപ്പോൾ യേശുപ്പച്ചൻ്റെ എന്ത് ചെയ്യണം നമ്മൾ?
പ്രാർത്ഥിക്കുക, യേശുവച്ചൻ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യണം.
പ്രാർത്ഥിക്കുന്നു.
ആ അങ്ങനെ വിശ്വസിച്ച് ജീവിച്ച് വേണം മുന്നോട്ട് പോകാൻ കേട്ടോ.